നമസ്കാരം. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന്റെ ഞെട്ടലിലാണ് കേരളം. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറും അസിസ്റ്റന്റ് സർജനുമായ ഡോക്ടർ പി ടി വിപിനാണ് തലയ്ക്ക് മാരകമായി വെട്ടേറ്റത്. കോരങ്ങാട് ആനപ്പാറപ്പൊയിൽ സനൂപാണ് ഡോക്ടറെ വെട്ടിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒൻപത് വയസ്സുള്ള തന്റെ മകൾ മരിച്ചത് ഡോക്ടർമാരുടെ വീഴ്ച കൊണ്ടാണെന്ന ധാരണയിലാണ് സനൂപ് ആക്രമണം നടത്തിയത്. എന്നാൽ സനൂപിന്റെ മകളെ ഡോക്ടർ വിപിൻ പരിശോധിച്ചിരുന്നില്ല. സൂപ്രണ്ടാണെന്ന ധാരണയിലാണ് ഇദ്ദേഹത്തിന് നേരെ പ്രതി കൊടുവാൾ വീശിയത്. താമരശ്ശേരി ആശുപത്രിയിലെ ഏറ്റവും ജനകീയനായ ഡോക്ടറാണ് വിപിൻ. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന നിരപരാധിയായ ഒരു ഡോക്ടറാണ് ഇവിടെ ആക്രമിക്കപ്പെട്ടത്. തീർത്തും തെറ്റിദ്ധാരണയുടെ പുറത്താണ് ആക്രമണം ഉണ്ടായതെന്ന് കാര്യങ്ങൾ പഠിക്കുമ്പോൾ വ്യക്തമാണ്. ഛർദിയും പനിയുമായി ആശുപത്രിയിൽ എത്തിച്ച എൻ്റെ മകളെ അവർ കൊന്നുവെന്നാണ് സനൂപ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മകൾക്ക് ചികിത്സ ഫലിക്കാതെ അമീബിക് മസ്തിഷ്ക ജ്വരമായിരുന്നുവെന്ന് ആ പിതാവിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്. കുട്ടിക്ക് പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ ചികിത്സയും നൽകിയിരുന്നുവെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്കെത്തുന്ന സ്ഥലമാണ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. ഇവിടുത്തെ പ്രവർത്തനത്തെക്കുറിച്ചും നാട്ടുകാർക്ക് നല്ല മതിപ്പാണ്. പനിയും ഛർദിയും കലശലായതിനെ തുടർന്ന് ഓഗസ്റ്റ് പതിനാലിനാണ് സനൂപിന്റെ മകൾ ഒൻപത് വയസ്സുള്ള അനയയെ താമരശ്ശേരി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഒ പി വിഭാഗത്തിൽ കൊണ്ടുവന്നത്. ആശുപത്രിയിൽ നിന്ന് ഛർദിക്കുള്ള മരുന്ന് നൽകുകയും രക്തപരിശോധന നടത്തി നിരീക്ഷണത്തിൽ വെക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് രണ്ട് പത്തോടെ കുട്ടി ഛർദിച്ച് അവശനിലയിലായതോടെ ഗ്ലൂക്കോസ് കയറ്റി. പിന്നീട് ആരോഗ്യനില വഷളായതിനാൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. എന്നാൽ മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുൻപ് തന്നെ അനയ മരിച്ചു. പിറ്റേന്നാണ് കുട്ടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് മരിച്ചതെന്ന കാര്യം ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥിരീകരിക്കുന്നത്. അനയയുടെ രണ്ട് സഹോദരങ്ങളെ സമാന അസുഖ ലക്ഷണങ്ങളോടെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവർ രോഗം ഭേദമായി മടങ്ങി. താലൂക്ക് ആശുപത്രി അധികൃതർ യഥാസമയം ചികിത്സ ലഭ്യമാക്കാത്തത് കൊണ്ടാണ് മകൾ മരിച്ചതെന്ന് സനൂപും ഭാര്യയും ആരോപിച്ചിരുന്നു. അനയയുടെ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമാവാത്തതിനാൽ മാനസിക സമ്മർദ്ദത്തിലായിരുന്നതായും നാട്ടുകാർ പറയുന്നു. മരണ സർട്ടിഫിക്കറ്റിനായി ഏതാനും ദിവസങ്ങൾ നടക്കേണ്ടി വന്നതും സനൂപിനെ സമ്മർദ്ദത്തിലാക്കി. വിവരങ്ങൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്. മകൾക്ക് അസുഖം കൂടുമ്പോൾ സനൂപ് പരിഭ്രാന്തനായി ഓടി നടക്കുമ്പോഴും അത് ആശുപത്രി സ്റ്റാഫ് കാര്യമായി പ്രതികരിച്ചില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. രോഗികളുടെ ബാഹുല്യം മൂലം എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന വിധം ഇടപെടാൻ ആശുപത്രി ജീവനക്കാർക്ക് ഇടപെടാൻ കഴിയുന്നില്ല. തക്ക സമയത്ത് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ മകൾ രക്ഷപ്പെടുമായിരുന്നുവെന്നാണ് സനൂപ് ആവർത്തിക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിനെ കൊല്ലണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് സനൂപ് എത്തിയതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട് പറയുന്നത്. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ കൈവശമുണ്ടായിരുന്ന നീല ബാഗിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിന്ന കൊടുവാളിന്റെ പിടി കണ്ട് ചോദിച്ചവരോട് ടാപ്പിങ്ങിനുള്ള കത്തിയാണെന്നാണ് ഇയാൾ മറുപടി നൽകിയത്. തലയ്ക്ക് കൊടുവാൾ കൊണ്ട് വെട്ടേറ്റ് ആഴത്തിൽ മുറിവേൽക്കുന്നത് വരെയും എന്താണ് സംഭവിക്കുന്നതെന്ന് ഡോക്ടർ പി ടി വിപിനോ സഹപ്രവർത്തകർക്കോ വ്യക്തമായില്ല. ആദ്യത്തെ വെട്ടോടെ തന്നെ കൊടുവാൾ തെറിച്ചതും തുടർ ശ്രമത്തിന് അനുവദിക്കാതെ രണ്ട് ലാബ് ടെക്നീഷ്യന്മാർ ചേർന്ന് സനൂപിനെ കീഴ്പ്പെടുത്തിയതുമാണ് ജീവഹാനിയിലേക്ക് കാര്യങ്ങൾ എത്താതിരുന്നത്. അക്രമിയെ കീഴ്പ്പെടുത്തി പിന്നീട് സ്ഥലത്തെത്തിയ പോലീസിനെ ഏൽപ്പിച്ചിട്ടും കുറേ നേരം കഴിഞ്ഞാണ് ആശുപത്രിയിലെ ജീവനക്കാർക്കെല്ലാം സംഭവത്തിന്റെ ഏകദേശ രൂപം പിടികിട്ടിയത്.
ആശുപത്രി ജീവനക്കാർ സമയോചിതമായ ഇടപെടൽ നടത്തിയതുകൊണ്ടാണ് മരണമൊഴിവായത്. ഡോക്ടർ വിപിന് തലയിൽ ആഴത്തിലുള്ള മുറിവും തലയോട്ടിയുടെ പുറകിലായി ചെറിയ പൊട്ടലുമുണ്ട്. തലയിലേറ്റ മുറിവ് ആഴത്തിലുള്ളതാണെന്നും കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ എമർജൻസി വിഭാഗം ഡോക്ടർമാർ പറഞ്ഞു. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. സത്യത്തിൽ നമ്പർ വൺ എന്ന കേരള മോഡൽ എന്ന് വിളിക്കുന്ന ആരോഗ്യ സംവിധാനത്തിന്റെ പൊള്ളത്തരമാണ് ഈ സമൂഹത്തിലൂടെ മറന്നീക്കുന്നത്. അസുഖ വിവരം കൃത്യമായി രോഗിയുടെ കൂട്ടിരിപ്പുകാരെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും എന്തിന് ഡെത്ത് സർട്ടിഫിക്കറ്റിന് പോലും പലതവണ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരുന്നു. ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള രോഷമാണ് ഡോക്ടറെ വെട്ടിയതിനു ശേഷം ഇത് വീണ ജോർജിനും ആരോഗ്യവകുപ്പിനും ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്ന് സനൂപ് പറയാനുള്ള കാരണമെന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്.